നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ജലഗതാഗത മേഖലയിലെ അപകടയാത്രകൾ സംബന്ധിച്ച വിവരങ്ങൾ കൈമാറാൻ പൊതുജനങ്ങൾക്കായി ടോൾ ഫ്രീ നമ്പർ ഏർപ്പെടുത്തണമെന്നും ബോട്ടുകളിൽ CCTV നിർബന്ധമാക്കണമെന്നും താനൂർ ബോട്ട് ദുരന്തം അന്വേഷിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷന് മുന്നിൽ ആവശ്യം. ഭാവിയിൽ ജലദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള പൊതുജനാഭിപ്രായങ്ങൾ സ്വരൂപിക്കാനായി കമ്മീഷൻ തിരൂരിൽ സംഘടിപ്പിച്ച പബ്ലിക് ഹിയറിംഗിലാണ് ആവശ്യമുയർന്നത്. തിരൂർ വാഗൻ ട്രാജഡി ടൗൺ ഹാളിൽ കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് VK മോഹനന്റെ നേതൃത്വത്തിലായിരുന്നു പബ്ലിക് ഹിയറിംഗ്.
സംസ്ഥാനത്തുടനീളം നടത്തിവരുന്ന പബ്ലിക് ഹിയറിംഗുകളുടെ ഭാഗമായാണ് കമ്മീഷൻ തിരൂരിലും പൊതുജനങ്ങൾക്കായി വേദി ഒരുക്കിയത്. ബോട്ടുടമകൾ, ബോട്ട് ജീവനക്കാർ, മത്സ്യത്തൊഴിലാളികൾ, മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, പൊതുജനം, മാധ്യമപ്രവർത്തകർ, സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവരെയാണ് കമ്മീഷൻ ക്ഷണിച്ചിരുന്നത്. കമ്മീഷൻ അംഗം ഡോക്ടർ KP Narayanan ഹിയറിംഗിന്റെ ആവശ്യകത വിവരിച്ചു. മത്സ്യബന്ധന ബോട്ടുകളും മറ്റും രൂപം മാറ്റി ഉല്ലാസ ബോട്ടുകളാക്കുന്നതിനെതിരെ നടപടിയുണ്ടാകണമെന്നും നിർദ്ദേശമുയർന്നു. ബോട്ടുകളുടെ സുരക്ഷിത യാത്രയ്ക്കായി മണൽത്തിട്ടകൾ നീക്കണമെന്നും മത്സ്യബന്ധന വള്ളങ്ങളും ഉല്ലാസ ബോട്ടുകളും ഒരേ സമയം പുഴയിൽ യാത്ര ചെയ്യുന്നതുമുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നിശ്ചിത സമയക്രമം ഏർപ്പെടുത്തണമെന്നും ആവശ്യമുണ്ടായി. പ്രത്യേക പരിശീലനം സിദ്ധിച്ചവർ രൂപകൽപ്പന ചെയ്ത ബോട്ടുകളാണ് ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പുവരുത്തണമെന്നും സുരക്ഷാ വീഴ്ചകൾ യഥാസമയം കണ്ടെത്താൻ വിവിധ വകുപ്പുകളുടെ ഏകോപനം ആവശ്യമാണെന്നും നിർദ്ദേശമുയർന്നു. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്ന വിധത്തിലുള്ള നടപടിയുണ്ടാകണമെന്നും ദുരന്തമുഖങ്ങളിലെ രക്ഷാപ്രവർത്തനം പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കണമെന്നും ആവശ്യമുണ്ടായി.
CCTV system പല ബോട്ടിലും ഇല്ല എന്നാണ് ഞാൻ നിരീക്ഷിച്ചിടത്തോളം മനസ്സിലാക്കിയത്. അപ്പോൾ അതിൽ കൂടുതൽ ബോട്ടുകളുള്ള കേന്ദ്രങ്ങളിൽ, പ്രത്യേകിച്ച് വൻ കിട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ CCTV നിരീക്ഷണ കൺട്രോൾ റൂമുകൾ ആരംഭിക്കുന്നത് നന്നാവും. ഒന്നുമില്ല, കൺട്രോൾ റൂമിൽ എല്ലാ ബോട്ടുകളെയും CCTV access ലഭിക്കണം. അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അതാത് സമയത്ത് ഓരോ ബോട്ടുകളെയും ഒരു റാൻഡം ചെക്കിങ്ങിന് അത് സഹായകമാകും.
വിനോദസഞ്ചാര ബോട്ടുകളുടെ ഇരിപ്പിടങ്ങൾ ഇരുഭാഗത്തുമുള്ളവർക്കും പുറം കാഴ്ചകൾ ഒരുപോലെ ആസ്വദിക്കാനാകുന്ന വിധത്തിൽ ക്രമീകരിക്കണമെന്നും നിർദ്ദേശമുയർന്നു. Tirur chamber of commerce president PA Bava, Kerala hotel and restaurant association സംസ്ഥാന വൈസ് പ്രസിഡന്റ് PP Abdurahiman, മാധ്യമപ്രവർത്തകനായ ജമാൽ ചേന്നര, വ്യാപാരി വ്യവസായി സമിതി ഏരിയ സെക്രട്ടറി KK Jafar, Tirur tahsildar Ashiq, deputy തഹസിൽദാർമാരായ വിനോദ് കുമാർ, രാജേഷ്, ബോട്ടുടമകളായ നിസാർ, ജിഷാർ എന്നിവർ വിവിധ നിർദ്ദേശങ്ങൾ പങ്കുവച്ചു. കമ്മീഷൻ മെമ്പർ സെക്രട്ടറിയും ജില്ലാ ജഡ്ജിയുമായ TK Ramesh Kumar, court officer G Chandrasekhar, commission joint secretary R Sivaprasad, commission അഭിഭാഷകൻ TP Ramesh, ദേശീയപാത വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ ലിറ്റി ജോസഫ്, തിരൂർ ഡെപ്യൂട്ടി തഹസിൽദാർ റജി തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.